Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ വളരെ വലിയൊരു വീഴ്ചയാണ് തന്നിരിക്കുന്നത്. അതിന്റെ ഒരു പ്രധാന കാരണം യുദ്ധഭീതി തന്നെയാണ്. ഇന്ന് നോക്കിയാൽ കാണാം, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഏരിയനെ നമുക്ക് ആദ്യം ഒന്ന് മാർക്ക് ചെയ്തിടാം. ഇനി മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഏറെക്കുറെ ഇന്ന് ഇവിടെയാണ്. അതിന്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ കുറച്ചും കൂടി സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലേക്കാണ് ഏറെക്കുറെ എത്താൻ സാധ്യത കാണുന്നത്. അപ്പൊ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. വൺ അവർ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെയൊക്കെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ താഴെ നിന്നുള്ള തന്നെ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Fifty six point one two four and fifty seven point four four zero. അതിന്റെ മുകളിലുള്ളത് fifty eight point five nine three, five nine point nine seven five. അതിന്റെ മുകളിലുള്ളത് sixty one point two nine two. അതിന്റെ മുകളിലുള്ളത് sixty two point five four three. ഇനി അതിന്റെ മുകളിലുള്ളത് sixty three point four six five and sixty four point seven four eight ആണ്. ഇനി നമുക്ക് റെസിസ്റ്റൻസിന്റെ നോക്കാം. Sixty seven point seven double four, sixty nine point zero two eight, അടുത്തത് seventy two point two eight seven and seventy three point six seven zero, seventy five point two eight three and seventy six point six nine eight. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കിയാൽ കാണാം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. ആ റെസിസ്റ്റൻസിനെ ഇപ്പം മാർക്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ഇനി അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഗ്യാപ്പാണ്. ഗ്യാപ്പ് ഫില്ലിങ്ങിലാണ്. ഒരു പക്ഷേ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയി ഈ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് നടത്തിയതിന് ശേഷം ഒന്നുകൂടി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാം. താഴോട്ടേക്ക് ഇറങ്ങി വരാമെന്ന് വെച്ചൊരു പുൾ ബാക്കിനായിരിക്കാം കൂടുതൽ സാധ്യത. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ടൈം ഫ്രെയിം നോക്കുന്ന സമയത്ത് നല്ലൊരു കൺഫർമേഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സോ അങ്ങനെ ഒരു പുൾ ബാക്ക് വന്നു കഴിഞ്ഞ് ഒരിക്കൽ കൂടി ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മിക്കവാറും ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഈ ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് ട്രാവൽ ചെയ്യുന്നത് ഇവിടെയായിരിക്കും. അതിൻ്റെ ഉള്ളിലെല്ലാം പുൾ ബാക്കുകൾ ഉണ്ടാവും. കാരണം നോക്കിയാൽ കാണാം ഇവിടെയൊക്കെ നല്ല കൺസോളേഷൻ നടന്ന ഏരിയയാണ്. മാത്രമല്ല സപ്പോർട്ട് എടുത്ത ഏരിയയാണ്. ഇവിടെയും ഒരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അവിടേക്ക് നോക്കിയാൽ കാണാം ഇവിടെ ഒരു സപ്ലൈ നടന്നിട്ടുണ്ട്. സോ ഇവിടെ എല്ലാം വന്നതിന് ശേഷം മാർക്കറ്റ് പുൾ ബാക്ക് ഒക്കെ തരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ നോക്കിയാൽ കാണാം ഒരു സപ്ലൈ ഒക്കെ നടന്ന ഏരിയ ആണ്. അവിടെ നിന്നൊക്കെ പുൾ ബാക്ക് തരാനുള്ള സാധ്യത ഉണ്ട്. സോ പുൾ ബാക്ക് തരുന്ന സമയത്ത് അവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. മാത്രമല്ല പുൾ ബാക്ക് തരുന്ന ഏരിയാസിൽ ചെറിയ ടൈം ഫ്രെയിമിൽ നോക്കിയതിന് ശേഷം, അതായത് ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആണ്, വൺ മിനിറ്റിലോട്ടോ ത്രീ മിനിറ്റ്സിലോട്ടോ ഒക്കെ പോയതിനു ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അതും ഒരു കൗണ്ടർ ട്രെൻഡ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ കൗണ്ടർ ട്രേഡ് എന്നുള്ള രീതിയിൽ നോക്കാവുന്നതാണ്. വീണ്ടും ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടേക്ക് തന്നെയാണ് എത്താനുള്ള ഒരു സാധ്യത കാണുന്നത്. ഇനി അടുത്തത് എന്ന് പറയുന്നത് ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തടുത്ത് ഒരുപാട് ലെവലുകളുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ മാർക്കറ്റ് ഇറങ്ങിയിട്ട് ചെറിയ ചെറിയ പുൾ ബാക്കുകൾ തരാം, അല്ലെങ്കിൽ റിവേഴ്സലും തരാനുള്ള സാധ്യതകളുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ എല്ലാം ഇതുപോലെ തന്നെ ഒരു പുൾ ബാക്കുകൾ തന്നിട്ട് വീണ്ടും താഴോട്ട് പോകും. ഇങ്ങനെയുള്ളൊരു ഒരു പ്ലാനൊക്കെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇന്നലെ വലിയൊരു വീഴ്ച തന്നിട്ട് മാർക്കറ്റ് നല്ലൊരു സ്ട്രോങ് ഏരിയയിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. സോ അത്യാവശ്യം മുകളിലോട്ട് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സോ ഈ ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ട് ഈ ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങോട്ട് മൂവ് ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്. കൺഫർമേഷൻ നിർബന്ധമായി തന്നെ എടുക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.